Hi, good morning friends, welcome back to Ammu's vlog. ഇന്ന് ഞാൻ അമ്മൂസിന് വേണ്ടി കാണിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഞാൻ പഠിച്ചിരുന്ന എൻ്റെ സെൻറ്റ് മേരീസ് കോളേജാണ്. ബത്തേരിയൊക്കെ വരുമ്പോൾ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും കോളേജിൻ്റെ ഗ്രൗണ്ട് വരെയൊക്കെ എത്തും. കോളേജിലേക്ക് കടക്കാൻ ഒട്ടും പറ്റില്ല, കാരണം ഗേറ്റ് ഫുൾ ടൈം അടച്ചിട്ടേക്കുന്ന കാരണം ഉള്ളിലേക്കുള്ള ഒരു എൻട്രൻസ് പോസിബിൾ അല്ല. അപ്പം ഇന്ന് ഞങ്ങൾ ചുമ്മാ പോയി നോക്കിയപ്പോൾ ഉണ്ട് ഗേറ്റ് തുറന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി, ഞാനും ഇസയും ഐറനും കൂടി മെല്ലെ കോളേജിലേക്കൊന്ന് കടന്നു. എനിക്ക് തോന്നുന്നു അവിടെ സ്റ്റാഫുകളാരെയും ടീച്ചേഴ്സിനാരെയും കണ്ടില്ല, തുറന്നിട്ടുണ്ട്. സെക്യൂരിറ്റി ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എൻട്രി ചെയ്തു. അപ്പം അമ്മൂസിന് കോളേജും ഞാൻ പഠിച്ചിരുന്ന ക്ലാസ്സും ഞാൻ പോയി ഇരിക്കാറുള്ള സ്ഥലങ്ങളും അതെല്ലാം കാണിച്ചു കൊടുത്തു. അമ്മൂസിന് അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇഷ്ടമായി. നല്ല കൂൾ ക്ലൈമറ്റാണ്, നല്ല അടിപൊളി സ്ഥലമാണ് അവിടെ. പിന്നെ നിറച്ചും മരങ്ങളും വലിയ പ്ലേ പ്ലേ ഗ്രൗണ്ടും അതിൻ്റെ പിറകിൽ തന്നെയാണ് പിന്നെ നമ്മുടെ ഹയർ സെക്കൻഡറിയും വരുന്നത്. ആ കാണുന്ന എൻട്രൻസ് ഇല്ലേ, അതിൻ്റെ പുറകിലാണ് പിന്നെ ഹയർ സെക്കൻഡറിയും വരുന്നത്. അപ്പോൾ നമ്മുടെ ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ അവൾക്ക് ഒത്തിരി ഇഷ്ടമായി ഞങ്ങളുടെ ക്യാമ്പസ് കണ്ടപ്പം. അപ്പം അവൾക്കും വലുതാകുമ്പോൾ അവിടെ പഠിക്കണം എന്ന് ഒരാഗ്രഹം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് പിന്നെ നമ്മുടെ ഈ ഒരു കാണുന്നൊക്കെ കോളേജിൻ്റെ ബിൽഡിങ്സാണ്. അവിടെ അങ്ങോട്ടൊക്കെ ക്ലാസ് റൂംസ് ഉണ്ട്. ഓരോരോ സെക്ഷനാണ്, botany, zoology, English, B C A, അങ്ങനെ ഒരുപാട് സെക്ഷനുകൾ നമ്മുടെ കോളേജിൽ ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു കോളേജ് ലൈഫ് ഞാൻ കഴിഞ്ഞിട്ട് ഒരു ടെൻ ഇയേഴ്സൊക്കെ ആയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഞാൻ രണ്ട് പ്രാവശ്യം ഓൾറെഡി കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മൂസിനെ ഒരിക്കലും കാണിച്ചു കൊടുത്തിട്ടില്ല. ഞാൻ പഠിച്ച സ്കൂളുകളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷേ കോളേജ് ഇപ്പോൾ ആദ്യമായിട്ട് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ സ്റ്റാഫ്സിനെ ആരും കാണാൻ പറ്റിയിട്ടില്ല, അവിടെ ടീച്ചേഴ്സും ആരുമില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ആ ഒരു പുറത്ത് ജസ്റ്റ് കറങ്ങി തിരിഞ്ഞ് പോന്നു. പിന്നെ ഒരുപാട് മാറ്റം എന്ന് പറയാനില്ല. അന്ന് ഞാൻ പഠിച്ചിരുന്ന ഒരു സെയിം അറ്റ്മോസ്ഫിയർ തന്നെ. പിന്നെ ആ ഒരു ബോട്ടണി സെക്ഷൻ കുറച്ച് മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന ആ ഒരു ഏരിയ ഇല്ലേ, അത് കുറച്ചൊരു അവർ വലുതാക്കി ഒരു ഗ്രൗണ്ടാക്കി ഇങ്ങനെ ഇരിക്കാനുള്ളൊരു ഇതാക്കി എടുത്തിട്ടുണ്ട് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ. പിന്നെ ജസ്റ്റ് ഒരു ഗ്രൗണ്ട് ഗ്രൗണ്ട് അന്നത്തെ ഒരു വലിയ വ്യത്യാസമൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ അമ്മൂസിൻ്റെ ഇന്നത്തെ വ്ളോഗ്, ചെറിയൊരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then bye.